ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
CWSA വടകര മേഖലാ സമ്മേളനം വടകര കൊപ്രഭവനിൽ വെച്ച് നടന്നു. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് ടി.കെ. ഉദ്ഘാടനം ചെയ്തു.
ഓരോരോ സമ്മേളനങ്ങളും ഓരോരോ കൺവെൻഷനുകളും ഓരോരോ മീറ്റിങ്ങുകളും നടന്നു പോകേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടും പരസ്പരം അത് കൈകാര്യം ചെയ്തുകൊണ്ട് അത് നമ്മൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന ഈ മേഖലയിലെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തലയ്ക്ക് എന്നും ചൂടും പ്രശ്നങ്ങളും പ്രയാസങ്ങളും സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മൾ. ഈ രാജ്യത്ത് ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് എല്ലാ രീതിയിലും എക്കാലത്തും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മൾ. നമ്മുടെ രാജ്യത്ത് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം, നമ്മൾ വടകരയിലോ അല്ലെങ്കിൽ കോഴിക്കോടോ അല്ലെങ്കിൽ മറ്റ് കണ്ണൂരോ ഒന്നും തന്നെ ഒരു 10-ഓ 20-ഓ വർഷം കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 10-ഓ 15-ഓ വർഷക്കാലങ്ങൾക്ക് മുമ്പുള്ള രീതിയല്ല ഇപ്പോഴുള്ളത്. വലിയ വലിയ മണിമാളികകളും മന്ദിരങ്ങളും ബിൽഡിങ്ങും ഫ്ലാറ്റുകളുമൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ട് അതിന് നേതൃസ്ഥാനം വഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മളിവിടെ ഇരിക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ നമ്മളാരും തന്നെ മറ്റുള്ള ആൾക്കാരെ രീതിയിൽ മറ്റൊരു രീതിയിലും താഴ്ന്ന് ചിന്തിക്കേണ്ടതോ അതല്ലെങ്കിൽ നമ്മൾ താഴോട്ട് പോകേണ്ടവരോ അല്ല. നമ്മളെവിടെയാണോ വസിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുമൊക്കെ അതിൽ മുന്നിട്ടിറങ്ങിക്കൊണ്ട് നമ്മൾ CWS എന്ന പ്രസ്ഥാനത്തെ കൈപിടിച്ച് ഉയർത്തി കാണിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാകണം. CWS ഞാൻ പറഞ്ഞു, കഴിഞ്ഞ 27 വർഷക്കാലമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാലയളവിൽ നമുക്ക് ഈ സംഘടനയോട് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളൊരു കുടുംബക്ഷേമ പദ്ധതി, അതായത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരാറുകാർക്ക് അകാലത്തിൽ മരണപ്പെടുകയാണെങ്കിൽ ആ കുടുംബത്തിന് ഒരു ഒരു പരിരക്ഷ, അതായത് എന്തെങ്കിലും ഒരു സഹായധനം നൽകുന്ന എന്ന ആവശ്യത്തിന്റെ ഉദ്ദേശിച്ചുകൊണ്ട് 2013-ൽ നമ്മൾ ഒരു കുടുംബക്ഷേമ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നത് ഏകദേശം 13,000-ത്തോളം മെമ്പർമാർ അന്ന് നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയിലുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു 10,000 ആൾക്കാർ ഈ സംഘടന ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ ഒരു മെമ്പർക്ക് നമ്മൾ മരണാനന്തരം 5 ലക്ഷം രൂപ കൊടുക്കാമെന്നും 60 വയസ്സ് തികയുന്ന സമയത്ത് അവർക്ക് ഒരു പെൻഷൻ രൂപത്തിൽ ഒരു പൈസ കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മളിത് തുടങ്ങുകയും, എന്നാൽ നമ്മളിൽ ചില ആൾക്കാർ പല ആവശ്യങ്ങൾക്കും പല രീതിയിൽ നമ്മൾ പൈസ ചെലവാക്കും. എന്നാൽ നമ്മളൊരു കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരന്റെ കുടുംബത്തിന് നമ്മളൊരു സഹായം ചെയ്യുക എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ടുള്ള ഈ പദ്ധതിയിൽ ഏകദേശം 3000 ചില അല്ലെങ്കിൽ 4000-ന് ചോട ആൾക്കാരാണ് അന്ന് ചേർന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 3 ലക്ഷം രൂപയിലേക്ക് ചുരുങ്ങിയതും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ 60 വയസ്സ് പിന്നിടുമ്പോൾ അവർക്ക് വെച്ച തുകയും അതിനോട് തത്തുല്യമായ രീതിയിലുള്ള തുകയും കൊടുത്തുകൊണ്ട് അവരെ പിരിച്ചുവിടുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പുതിയ പദ്ധതിക്ക് നമ്മളിപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് സംസ്ഥാന കമ്മിറ്റി. ഒരു ആശ്വാസ് പദ്ധതി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മളുടെ സഹോദര സംഘടനയായ പിന്നെ വ്യാപാരി വ്യവസായി കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തെ പല ജില്ലകളിലും ആശ്വാസ് പദ്ധതി നിലവിൽ വരുത്തിയിട്ടുണ്ട്.
മേഖലാ പ്രസിഡന്റ് ശശീന്ദ്രൻ MK അധ്യക്ഷത വഹിച്ചു. സംഘടനയിൽ ഉൾപ്പെട്ട 70 വയസ്സ് പൂർത്തീകരിച്ച മേസ്തിരിമാരെ സമ്മേളനത്തിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ശശിധരൻ VP സംഘടനാ വിശദീകരണം നടത്തി. മേഖലാ സെക്രട്ടറി റിപ്പോർട്ടും മേഖലാ ഖജാൻജി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മറ്റ് ജില്ലാ നേതാക്കളായ റഷീദൻ K, Siraj AK, Narayanan Payyoli, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം വത്സലൻ V എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംഘടനയുടെ സൊസൈറ്റി BLCCS president Santhosh Kumar V പ്രവർത്തന കാര്യങ്ങൾ വിശദീകരിച്ചു. ബിജീഷ് KK പ്രസിഡന്റായും രണ്ടാം തവണ സെക്രട്ടറിയായി പ്രമോദ് KPയും ഖജാൻജിയായി ചന്ദ്രൻ NPയെയും തിരഞ്ഞെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.